രമേശിന്റെ കോഴി. രമേശിന്റെ വീട്ടിൽ ഒരു കോഴിയുണ്ടായിരുന്നു. ചുവപ്പ കൊക്കോടും വെളുത്ത തൂവലുകളോടും കൂടിയ സുന്ദരൻ. അവൻ തടിച്ചു കൊഴുത്ത് എല്ലാവരുടെയും ഓമനയായി വളർന്നു. കുട്ടികൾ അതിനെ മുത്തു എന്ന് സ്നേഹത്തോടെ വിളിക്കാറുണ്ടായിരുന്നു. താഴെ വയ്ക്കാതെ രമേശും രമേശിന്റെ അമ്മയും മക്കളും കൂടി വളർത്തുന്നതാണ് മുത്തുവിനെ. മുത്തു എല്ലാ ദിവസവും രാവിലെ കൂവിത്തുടങ്ങും. അതിന്റെ ശബ്ദം കേട്ട് രമേശിന്റെ അമ്മ ചിരിച്ചു പറയും, ഇവന്റെ ഒരു കാര്യം, നേരം വെളുത്താൽ അവൻ കിടക്കാൻ സമ്മതിക്കില്ല. ആ, ഇനി പകലായി, നമുക്ക് എണീക്കാം. ഒരു ദിവസം ഗ്രാമത്തിലെ മൃഗങ്ങളെയും പക്ഷികളെയും വാങ്ങുന്ന വ്യാപാരി വന്ന് രമേശിനോട് പറഞ്ഞു, ഈ കോഴിക്ക് നല്ല വില തരാം, എനിക്ക് തന്നേക്കൂ. രമേശ് ഒരു മിനിറ്റ് ചിന്തിച്ചു. വിറ്റുകളഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് വീട്ടിൽ പച്ചക്കറികൾ വാങ്ങേണ്ടതില്ല, കാര്യങ്ങളെല്ലാം കുശാലാകും. രമേശ് വീണ്ടും ചിന്തിച്ചു. വീട്ടിലാണെങ്കിൽ പണമില്ല, കുട്ടികൾക്ക് സ്കൂളിലേക്ക് പുസ്തകങ്ങൾ വാങ്ങണം. പ്രാരാബ്ധം ആലോചിച്ചപ്പോൾ മനസ്സില്ലാ മനസ്സോടെ മുത്തുവിനെ വ്യാപാരിക്ക് കൊടുത്തു. നല്ല വിലയും വാങ്ങി. അടുത്ത രാവിലെ വീടിന് അസാധാരണമായ നിശബ്ദത. വീട്ടിൽ ഒരു ജീവനില്ലാത്ത അവസ്ഥ. പ്രകൃതി നിശ്ചലമായ പോലെ. അമ്മ അടുക്കളയിൽ മൗനമാണ്. ഇടയ്ക്ക് പറയും, മുത്തുവിന്റെ കൂകൽ ഇല്ലാതെ ഈ വീട് ശൂന്യമായിപ്പോയി മക്കളെ, വേണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്കും മിണ്ടാട്ടമില്ല. അന്ന് രമേശ് ഒരു സത്യം മനസ്സിലാക്കി. ചില വസ്തുക്കൾക്ക് പകരം പണം ധാരാളം കിട്ടിയാലും അതിന്റെ സ്നേഹം പുനർനിർമ്മിക്കാനും പകരം വയ്ക്കാനും കഴിയില്ലെന്ന്. അവൻ കരഞ്ഞു. ഹൃദയത്തിൽ എന്തോ വല്ലാത്ത ഭാരം. ഈ കഥയിലെ ഗുണപാഠം: ജീവിതത്തിൽ ചില ബന്ധങ്ങൾ വിലയിട്ടളക്കാൻ കഴിയില്ല. നഷ്ടപ്പെട്ടു കഴിയുമ്പോൾ അവ ഹൃദയത്തിൽ വലിയ വേദനയായി നിലനിൽക്കും. അപ്പോൾ മാത്രമേ അതിന്റെ യഥാർത്ഥ മൂല്യവും നമ്മൾ തിരിച്ചറിയൂ.